എൻ്റെ പേര് അലി. എനിക്ക് ചോദിക്കാനുള്ളത്, പ്രാകൃതരായ മനുഷ്യർ ജീവിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിലേക്ക് വേണ്ടി നിർമ്മിച്ച ശരീഅത്ത് നിയമം ഈ കാലഘട്ടത്തിലും അനുസരിക്കണം എന്ന് പറയുന്നത് പിന്തിരിപ്പനല്ലേ? കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമങ്ങൾ മാറണ്ടേ എന്നാണ്.
ആറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ശരീഅത്ത് ആധുനിക കാലഘട്ടത്തിൽ പ്രസക്തമാകുന്നതെങ്ങനെയെന്ന് അതിന് സത്യത്തിൽ ഇവിടെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ബഹുമാനായ സലീം സുല്ലമി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചത് അതാണ്. ആറാം നൂറ്റാണ്ടിലൊരു ധാർമ്മിക നിയമം ആധുനിക കാലഘട്ടത്തിൽ അപ്രസക്തമാകുന്നില്ല. അത് ആധുനിക കാലഘട്ടത്തിൽ അപ്രസക്തമാകുന്നില്ല. അത് ഏത് നിയമമാണെങ്കിലും. ആറാം നൂറ്റാണ്ടിലെ കക്കരുത് എന്ന നിയമം, വ്യഭിചരിക്കരുത് എന്ന നിയമം, കൊള്ള നടത്തരുത് എന്ന നിയമം, മാതാപിതാക്കൾ അനുസരിക്കണമെന്ന നിയമം, വാർദ്ധക്യമുള്ളവരോട് കരുണ കാണിക്കണമെന്ന നിയമം, കുട്ടികൾക്ക് സ്നേഹം നൽകണമെന്ന നിയമം, ഭാര്യമാരോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന നിയമം, ഭർത്താക്കന്മാരോട് കൃത്യമായി പെരുമാറണമെന്ന നിയമം, ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും തന്നെ കാലത്തിനനുസരിച്ച് മാറ്റപ്പെടാവുന്നതല്ല. എന്നാൽ കാലത്തിനനുസരിച്ച് മാറ്റേണ്ടി വരുന്ന ഭൗതിക നിയമങ്ങളുണ്ട്. അത് കാലത്തിനും പ്രദേശത്തിനും അനുസരിച്ച് മാറും. ഇന്ത്യയിലെ ഡ്രൈവിംഗ് നിയമമല്ല UAE-യിലുള്ളത്, അവിടത്തേതല്ല അമേരിക്കയിലുള്ളത്. ചില നിയമങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഇതേപോലെ തന്നെ കാലത്തിനനുസരിച്ച് മനുഷ്യൻ്റെ പുരോഗതിക്കനുസരിച്ച് മാറേണ്ട നിയമങ്ങളുണ്ടാകും. പക്ഷേ ധാർമ്മിക നിയമങ്ങൾ അങ്ങനെയല്ല. പടച്ചവൻ മനുഷ്യർക്ക് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്, മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത് ഈ ധാർമ്മിക നിയമങ്ങളാണ്. ആ ധാർമ്മിക നിയമങ്ങൾ സർവകാലികമാണ്, എല്ലാ കാലഘട്ടത്തിലേക്കുമുള്ളതാണ്. പക്ഷെ ആ ധാർമ്മിക നിയമങ്ങളിലും മനുഷ്യൻ്റെ പുരോഗതിക്കനുസരിച്ച്, സാംസ്കാരികമായ പുരോഗതിക്കനുസരിച്ച് തിരുത്തലുകൾ വേണ്ടി വരുന്ന ചില രംഗങ്ങളുണ്ടാകാം. ആ തിരുത്തലുകൾ വരുത്തുവാനാണ് ആ തിരുത്തലുകൾ വരുത്താൻ ധാർമ്മിക നിയമങ്ങൾ അവതരിപ്പിച്ചതാരാണോ അവന് മാത്രമേ കഴിയൂ. ധാർമ്മിക നിയമങ്ങൾ ആരാണ് അവതരിപ്പിച്ചത്? മനുഷ്യർ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതാണോ? തീർച്ചയായും അല്ല. ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതായിരുന്നുവെങ്കിൽ ഗവേഷണം വഴി ഇന്ന് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്തെ ധാർമ്മിക സംഹിതകളിലുള്ള വ്യത്യസ്തത എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? ഇന്ത്യയിൽ ഉദാഹരണത്തിന് ഭൗതികമായി മാത്രം ധാർമ്മിക നിയമങ്ങളെ നോക്കിക്കാണുന്ന ആളുകൾക്ക് പോലും ഇന്ത്യയെപ്പോലെ അമേരിക്കയെ പോലെയുള്ള സ്ഥലങ്ങളിൽ സ്വവർഗാനുരാഗം, സ്വവർഗ വിവാഹം എല്ലാം തന്നെ നിയമം മൂലം അനുവദിക്കപ്പെടുന്നതാണ്. എന്നാൽ റഷ്യയിൽ അങ്ങനെയല്ല. രണ്ടു കൂട്ടരും ഉപയോഗിച്ചിട്ടുള്ളത് അവരുടെ ബുദ്ധി എന്ന മാനദണ്ഡമാണ്. ആ മാനദണ്ഡമനുസരിച്ച് ഒരു സ്ഥലത്ത് ഒരു കാര്യം ധാർമ്മികമാകുന്നു, മറ്റൊരു സ്ഥലത്ത് അധാർമികമാകുന്നു. ഇവിടെയാണ് ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ദൈവദത്തമായ പടച്ചവൻ്റെ പക്കൽ നിന്നുള്ള ശരീഅത്ത് നിയമങ്ങൾ, ആ നിയമങ്ങൾ എക്കാലഘട്ടത്തിലും പ്രായോഗികമാണ്, പ്രസക്തമാണ്. ഞാൻ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ സാംസ്കാരിക പരിണാമത്തിൽ ചില സ്ഥലങ്ങളിൽ ഈ നിയമങ്ങളിലും ഇടപെടലുകൾ വേണ്ടി വന്നേക്കും. ആ ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടിയാണ് പടച്ചവൻ പ്രത്യേകമായ ദൂതും കൊടുത്തുകൊണ്ട് വഹി നൽകിക്കൊണ്ട് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. ആ പ്രവാചകന്മാരുടെ നിയോഗം വ്യത്യസ്ത സമൂഹങ്ങളിൽ, സമുദായങ്ങളിലുണ്ടായി, വ്യത്യസ്ത കാലങ്ങളിലുണ്ടായി. ആ പ്രവാചക പ്രവാഹത്തിന് അന്ത്യം കുറിക്കപ്പെട്ടത് സാംസ്കാരിക പരിണാമത്തിൻ്റെ വിഷയത്തിൽ മനുഷ്യൻ ഒരു പൂർണ്ണത പ്രാപിച്ച സന്ദർഭത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പോണില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നിൽ അന്നത്തെ സാംസ്കാരികമായ അളവുകോലുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും 0 ഡിഗ്രിയിൽ നിന്നിരുന്നൊരു സമൂഹത്തെ ഏൽപ്പിച്ചു കൊടുത്ത് ആ സമൂഹത്തിൽ മനുഷ്യർ ഏത് അവസ്ഥയിലുള്ള ധാർമ്മിക അവസ്ഥയിലാണെങ്കിലുമുള്ള സമൂഹങ്ങളെ സംസ്കരിക്കുവാനും പരിഷ്കരിക്കുവാനും മാനവവൽക്കരിക്കുവാനും ആവശ്യമായ നിയമങ്ങൾ നൽകി. ആ നിയമങ്ങളിലൂടെ 23 വർഷക്കാലഘട്ടം കൊണ്ട് ലോകത്തിന് മുഴുവനും എക്കാലഘട്ടത്തിലെയും മനുഷ്യർക്ക് മാതൃകയാക്കാൻ സാധിക്കുന്ന നിയമങ്ങൾ നൽകുകയാണ് ഇസ്ലാം ചെയ്തത്. ആ നിയമങ്ങൾ യഥാർത്ഥത്തിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്രത്തോളം പ്രായോഗികമാണോ അത്രത്തോളം തന്നെ ഇന്ന് പ്രായോഗികമാണ്.
അവിടെ എന്ത് സന്ദർഭമാണ് മാറ്റമുണ്ടായത്? എന്ത് സാഹചര്യത്തിലാണ് മാറ്റങ്ങളുണ്ടായത്? സാങ്കേതിക വിദ്യ മാറി, പക്ഷേ മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ മാറ്റമുണ്ടോ? സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യർ പുതിയ പുതിയ വൃത്തികേടുകൾ കണ്ടെത്തുന്നു എന്നല്ലാതെ മറ്റെന്താണുള്ളത്? അവിടെ പടച്ചവൻ്റെ നിയമങ്ങൾ അത്യാവശ്യമാവുകയാണ്. ഇപ്പോൾ ഇക്കാലഘട്ടത്തിൽ തന്നെ നടന്ന ചർച്ച നിങ്ങൾ ആലോചിക്കുക. ആ ചർച്ചകളിലൊന്ന്, ഇപ്പോൾ നമ്മൾ കുറേ കാലം കോവിഡിൻ്റെ ഭീഷണിയിലായിരുന്നു. കോവിഡ് എങ്ങനെയുണ്ടായി? ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരു പ്രബലമായ അഭിപ്രായം, രാഷ്ട്രങ്ങൾ അവയുടെ ജനിതക ഘടനകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ബയോളജിക്കൽ ബോംബ്, ബയോളജിക്കൽ വെപ്പൺ ഉപയോഗിക്കുവാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു രോഗാണു അബദ്ധത്തിൽ പുറത്തു വന്നത് വഴിയാണ് ഈ ലോകത്തെ മുഴുവനും മുൾമുനയിൽ നിർത്തിയ ഈ അപകടകരമായ രോഗമുണ്ടായത് എന്നാണ്. അത് അമേരിക്കയാണോ ഉണ്ടാക്കിയത്, ചൈനയാണോ ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ തർക്കങ്ങളുണ്ട്. അത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിലും തർക്കങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, അതേപോലെയുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. മനുഷ്യരെ കൂട്ടക്കരുതി ചെയ്യാൻ, ദുരിതങ്ങളിലൂടെ പ്രയാസപ്പെടുത്താൻ, ചില പ്രത്യേകമായ ജീനുകളിലുള്ള ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് നശിപ്പിക്കുവാൻ, അവർക്ക് മാത്രം മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുവാൻ, അതിനാവശ്യമായ രോഗകാരികളെ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുവാനും രാഷ്ട്രങ്ങൾക്കെതിരെ, എതിരാളികൾക്കെതിരെ പ്രയോഗിക്കുവാൻ, അനിവാര്യഘട്ടത്തിൽ പ്രയോഗിക്കുവാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുവാനുമുള്ള സംവിധാനങ്ങൾ, അതിനുവേണ്ടിയുള്ള ഗവേഷണങ്ങൾ ഏറ്റവും അധികം നടന്നുകൊണ്ടിരിക്കുന്നു. ജീനോമിക്സിൽ നടക്കുന്ന പുതിയ ഗവേഷണങ്ങളിൽ പലതും നമ്മളെ ഭീതിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ജനിതക മാറ്റം വരുത്തി ഇത്തരത്തിലുള്ള രോഗാണുക്കളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുകൂലമായ ഫലങ്ങളുണ്ടാക്കാൻ തക്ക രൂപത്തിലുള്ള ഗവേഷണങ്ങളാണ് നടക്കുന്നതെന്നുള്ളതാണ്. അവിടെ ഇത് ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ന്യായീകരണങ്ങളുണ്ട്. പക്ഷെ അവിടെ അത്തരം സന്ദർഭങ്ങളിലാണ് ദൈവികമായ നിയമങ്ങൾ കടന്നു വരുന്നത്. ഇസ്ലാമിക ശരീഅത്ത് 6-ാം നൂറ്റാണ്ടിൽ മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്നത്, ദുരിതമുണ്ടാക്കുന്നത്, ആ ദുരിതമുണ്ടാക്കുവാൻ വേണ്ടി അവർ അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്നതിന് വേണ്ടി അവർ അവരുടേതായ മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് മനുഷ്യർക്കിടയിൽ ദുരിതങ്ങൾ വിതറുവാൻ വലിയ തോതിലുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ്. ഇവിടെ അരുത് എന്ന് പറയാൻ ദൈവിക നിയമങ്ങൾക്കേ കഴിയൂ. ശാസ്ത്രജ്ഞനോട് അരുത് എന്ന് പറയണം. അതേപോലെ തന്നെ രാഷ്ട്രമീമാംസകരോട് അരുത് എന്ന് പറയണം, രാഷ്ട്രീയക്കാരോട് അരുത് എന്ന് പറയണം, രാഷ്ട്ര നേതാക്കളോട് അരുത് എന്ന് പറയണം.
അവർക്ക് ആത്യന്തികമായ ശരി എന്താണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നൽകണം. ഇതെല്ലാ രംഗത്തും. ഇന്നലകളിൽ നഗ്ന നൃത്തങ്ങൾ കാണാൻ അതിനുവേണ്ടിയുള്ള സ്ഥലങ്ങളിൽ പോകേണ്ട കാര്യം പാടില്ല എന്ന് അന്ന് പറഞ്ഞ അതേ നിയമം ഇന്നും ബാധകം. ഇന്ന് ആ നഗ്ന നൃത്തങ്ങൾ നമ്മുടെ പോക്കറ്റുകൾക്കകത്തേക്ക് കടന്നു വന്ന കാലത്തും അതേ നിയമങ്ങൾ ഇന്ന് അതിനേക്കാൾ അധികം ബാധകമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് കാലാതിവർത്തിയാണ്. തിന്മകൾ എന്നും നിലനിൽക്കുന്നത് കൊണ്ട്, നന്മകൾ എന്നും അനിവാര്യമായതുകൊണ്ട്, ആ നന്മകൾക്ക് വേണ്ടി, തിന്മകളുടെ ഉച്ചാടനത്തിന് വേണ്ടി, നീതി നിലനിൽക്കുന്നൊരു സാമൂഹ്യ ഘടനയ്ക്ക് വേണ്ടി, സംതൃപ്തദായകമായൊരു കുടുംബ സംവിധാനത്തിന് വേണ്ടി ഉള്ള നിയമങ്ങളാണ് ഇസ്ലാമിക ശരീഅത്തിലുള്ള നിയമങ്ങൾ. ആ നിയമങ്ങൾ എക്കാലഘട്ടത്തിലും ബാധകമാണ്, എക്കാലഘട്ടത്തിലും പ്രസക്തമാണ്.